ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹോംലി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൈനാപ്പിൾ പച്ചടിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ കല്ലിൻ്റെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കല്ലിൻ്റെ ചട്ടിയിൽ നമ്മൾ പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഒരു പൈനാപ്പിൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പൈനാപ്പിൾ നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻറ്റ് കടുകാണ്. കടുക് നമുക്ക് പച്ചടിക്ക് നല്ലൊരു ടേസ്റ്റ് തരും. അപ്പോൾ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ജീരകവും ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പച്ചടിക്ക് വേണ്ട അരപ്പ് റെഡി. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് ഇതിനെ ഒന്ന് കുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. തൈര് ആഡ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കട്ടയെല്ലാം ഒന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ മിക്സിയിൽ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തൈര് കൂടി ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്വാദുള്ള പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറ സെക്ഷനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് 2 ഉണക്കമുളകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ഇതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടിപൊളി സ്വാദുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. Thank you.